ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഇന്ന് ഒരു അമ്മയുടെയും മകൻ്റെയും കഥയാണ് കേട്ടോ. കഥയുടെ പേര് അമ്മയുടെ ത്യാഗം. നമുക്ക് കഥ കേൾക്കാം. പണ്ട് ഒരു ഗ്രാമത്തിൽ ജാനകി എന്നു പേരുള്ള ഒരു നിർധനയായ സ്ത്രീ താമസിച്ചിരുന്നു. അവൾക്ക് അഭി എന്നു പേരുള്ള ഒരു 8 വയസ്സുള്ള മകനും ഉണ്ടായിരുന്നു. അഭിയുടെ അച്ഛൻ അവന് 3 വയസ്സുള്ളപ്പോൾ തന്നെ രോഗം ബാധിച്ച് മരിച്ചുപോയി. അതിനാൽ മകനെ വളർത്താൻ അവൾ നന്നേ കഷ്ടപ്പെട്ടിരുന്നു. രാവും പകലും തയ്യൽ ജോലിയിൽ ഏർപ്പെട്ടാണ് അവൾ ഉപജീവനം നടത്തിയിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം അഭിക്ക് കലശലായ പനി ബാധിച്ചു. അവൾ അവനെയും കൂട്ടി വൈദ്യരുടെ അടുത്തെത്തി. വൈദ്യൻ പരിശോധിച്ചപ്പോൾ അഭിക്ക് നല്ല തളർച്ചയുണ്ടെന്നും ഈ രോഗം മാറണമെങ്കിൽ വിലപിടിപ്പുള്ള മരുന്നുകൾ വേണ്ടിവരുമെന്നും പറഞ്ഞു. അങ്ങനെ ജാനകി എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. അപ്പോൾ അവൾക്ക് തൻ്റെ അമ്മ അവൾക്ക് നൽകിയ സ്വർണ്ണവളകളെക്കുറിച്ച് ഓർമ്മ വന്നു. ഏതു കഷ്ടതയിലും അവൾ അത് വിൽക്കാതെ വെച്ചതാണ്. അവളുടെ അമ്മയുടെ അവസാന ഓർമ്മയാണിത്. അവൾ ആ വളകൾ ഒരു സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി വിറ്റു. എന്നിട്ട് ആ പണം ഉപയോഗിച്ച് അഭിയുടെ ചികിത്സ നടത്തി. അവൻ്റെ അസുഖം ഭേദമായി. അവൻ ചുറുചുറുക്കോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അവൻ ജാനകിയോട് ആ വളകൾ അമ്മുമ്മയുടേതല്ലേ, അത് എന്തിനാണ് വിറ്റത് എന്ന് ചോദിച്ചപ്പോൾ ജാനകി അവനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ അമ്മയെ ഞാൻ ഓർക്കേണ്ടത് ആ വളകളിലൂടെയല്ല. അമ്മ എന്നും എൻ്റെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആ വളകൾ വിറ്റു. എനിക്ക് നിന്നേക്കാൾ വലുതല്ല മറ്റൊന്നും എന്നതായിരുന്നു ഉത്തരം. ഇതു കേട്ടപ്പോൾ അമ്മയ്ക്ക് തന്നോടുള്ള സ്നേഹം എത്രത്തോളമുണ്ടെന്ന് അവന് മനസ്സിലായി. അഭി വളർന്നു. ജാനകി തയ്യൽ ജോലിയിലൂടെ കിട്ടുന്ന പണം കൊണ്ട് അവനെ പഠിപ്പിച്ചു. ഇപ്പോൾ അവൻ നല്ല ഉദ്യോഗസ്ഥനാണ്. ഒരു ദിവസം അവൻ അവൻ്റെ കയ്യിൽ ഒരു സമ്മാനപ്പൊതിയുമായി എത്തി. അവൻ അത് അമ്മയ്ക്ക് നൽകി. അത് അമ്മ അവനു വേണ്ടി വിറ്റ അമ്മുമ്മയുടെ വളകളായിരുന്നു. അവൻ അത് തിരിച്ച് അമ്മയ്ക്ക് വാങ്ങി നൽകി. ജാനകിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. തൻ്റെ മകനെയോർത്ത് അവൾക്ക് അഭിമാനം തോന്നി. ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് കൂട്ടുകാരെ? അമ്മ എന്നത് സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പര്യായമാണ്. നമ്മളെന്നും അവനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.